സാധാരണ ഇൻഷുറൻസ് തെറ്റിയ ഒരു വാഹനം പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ 1000 രൂപ പിഴയൊക്കെ അടച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് തടി ഊരാൻ കഴിയും അല്ലേ? പക്ഷെ നാരായണൻ എന്ന ഒരു മനുഷ്യന്, മേപ്പാടിയിലാണ് സംഭവം, അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ ഇൻഷുറൻസ് തെറ്റി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് ഇൻഷുറൻസ് 8000 രൂപ അടയ്ക്കണമെന്നാണ് ആൾക്ക് മനസ്സിലാവുന്നത്. കയ്യിൽ അച്ഛ അന്നന്നോടുന്ന കിട്ടുന്ന പണം കൊണ്ട് വേണം ജീവിക്കാൻ, അത്ര പൈസയില്ല. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്ത വഴി എന്ന് പറഞ്ഞാൽ കടം വാങ്ങാനായിട്ട് ശ്രമിക്കും. അതൊന്നും നടന്നില്ല. അപ്പോൾ ഒരു കടയിലൊക്കെ ജോലിക്ക് നിന്ന് കൂലിപ്പണിക്കൊക്കെ നിന്ന് കുറച്ച് പണവുമായിട്ട് നേരെ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ചെന്നിട്ട് ഇൻഷുറൻസ് വേണമെന്ന് പറയുമ്പോൾ വാഹനത്തിന്റെ ഒരു ഫോട്ടോ വേണമെന്ന് പറയാം. നേരെ പോലീസ് സ്റ്റേഷനിൽ വണ്ടി എടുക്കുന്നുള്ള ധൈര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാഹനം അവിടെ ഇടിച്ച് തകർത്ത നിലയിലാണ് കാണുന്നത്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ പോലീസുകാർ ചെയ്ത ഈ ഒരു വൃത്തികെട്ട പരിപാടി ഉണ്ടല്ലോ, ശരിക്കും നമ്മളെ സങ്കടപ്പെടുത്തുന്നുള്ളതാണ്. വാർത്തയിലേക്ക് പോകാം.
ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ പോലീസ് പിടിച്ചെടുത്ത് സ്റ്റേഷൻ വളപ്പിൽ സൂക്ഷിച്ച ഓട്ടോ ഇറക്കാൻ നാരായണൻ 2 ദിവസം കൂലിപ്പണി ചെയ്തു. 1000 രൂപ പിഴയടച്ചപ്പോൾ ഇൻഷുറൻസും എടുക്കണമെന്ന് പോലീസ്. 8000 രൂപയുണ്ടാക്കാനുള്ള ഓട്ടമായിരുന്നു പിന്നെ.
എറണാകുളം ഹോട്ടൽ ഹൈവേ ഗാർഡനിൽ സെക്യൂരിറ്റി പണിക്ക് പോയി. അവിടുന്ന് 2 മാസത്തെ ശമ്പളം വാങ്ങിയിട്ട് ഇൻഷൂർ അടക്കാൻ വേണ്ടിയിട്ട് വില്ലേജിന് മുമ്പിലുള്ള നാഷണൽ കമ്പനീൻ്റെ ചേച്ചിനോട് പോയി പറഞ്ഞു. ചേച്ചി പറഞ്ഞു ഫോട്ടോ എടുക്കണം, എന്നിട്ട് വേണം ഇൻഷൂർ എടുക്കാനെന്ന്. പക്ഷേ അവരുമായി വന്നിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ വണ്ടി തകർന്ന് കിടക്കുക.
ഓക്കെ, അപ്പൊ ഇൻഷുറൻസിന്റെ വിവരങ്ങളൊക്കെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ തന്നെയാണ് നമുക്ക് ഇൻഷുറൻസ് വീണ്ടും കിട്ടുകയുള്ളൂ അല്ലേ? അവിടെ ചെല്ലുന്ന സമയത്ത് വാഹനം ആകെ ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കി കിടക്കുന്നെന്ന് പറയുന്നത് വളരെ നിസാരമായിട്ടുള്ളൊരു കേസാണ്. നോക്കണം കേട്ടോ, നിങ്ങൾ ഒരു ഇൻഷുറൻസ് തെറ്റിയ വാഹനം പിടിച്ച് ഇടുകയാണ്. അത് അങ്ങനെ ഒരു ലോ, അതിനൊരു നിയമവശമുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവന്റെ പള്ളക്ക് കുത്തുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സ്റ്റേഷൻ വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലമൊരുക്കിയ കൂട്ടത്തിൽ പിടിച്ചെടുത്ത വണ്ടികൾ മണ്ണുമാന്തി ഉപയോഗിച്ച് ഒതുക്കിയിട്ടു. അതിനിടെ പെട്ടാണ് ഓട്ടോ തകർന്നതെന്ന് പോലീസുകാർ രഹസ്യമായി നാരായണന്റെ അടുക്കൽ പറഞ്ഞു.
അത് സ്റ്റേഷൻ സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കുമ്പോൾ മണ്ണുമാന്തി ഉപയോഗിച്ചുകൊണ്ടാണ് വാഹനങ്ങളൊക്കെ തള്ളി നീക്കിയത് എന്ന്. ഇൻഷുറൻസ് തെറ്റി പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു വാഹനം ആ ഒരു ചെറിയ തുക അടച്ച ആ വാഹനം തിരിച്ചെടുക്കുമെന്നുള്ള കോമൺ സെൻസ് പോലീസുകാർക്ക് ഇല്ലേ എന്നുള്ളതാണ്. ആ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്, അല്ലാതെ വേറെ കംപ്ലൈന്റ് ഒന്നുള്ള വാഹനമല്ല. അതാണ് JCB ഉപയോഗിച്ചുകൊണ്ട് തള്ളി നീക്കി എന്ന്. അവിടെ കിടക്കുന്ന വാഹനങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ തള്ളി നീക്കണമെങ്കിൽ ആ പോലീസുകാരന്റെ മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കുക, ആ പോലീസ് സ്റ്റേഷനിലെ ആളുകളുടെ മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. വാഹനങ്ങളാണ് അല്ലെ ഓരോ കേസുകളിലൊക്കെ ആയിട്ട് പെട്ടത്. ആ വാഹനങ്ങളൊക്കെ തിരിച്ചെടുക്കും. ഒരു കാലം കഴിയുമ്പോഴാണ് ഒരു പക്ഷെ ആ വാഹനങ്ങളൊക്കെ അത്രയും വർഷം പഴക്കം വരുമ്പോഴാണ് തോന്നുന്നു ഒരു പക്ഷെ അതൊക്കെ ലേലം ചെയ്ത് ഒഴിവാക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. വളരെ നിസാരമായ ഒരു കേസിൽ പിടിക്കപ്പെട്ട ഒരു വാഹനം എന്ത് ചെയ്തു എന്ന് കേൾക്കുക.
ജീവനോപാധി തച്ചു തകർത്ത പോലീസിനെതിരെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി വഴി പരാതി നൽകി. ഓട്ടോറിക്ഷ എവിടെയെന്ന കോടതിയുടെ ചോദ്യത്തിന് കിട്ടിയ മറുപടിയാണ് നാരായണനെ ശരിക്കും ഞെട്ടിച്ചത്. അവകാശികൾ എത്താത്തതിനാൽ 2022 മെയ്യിൽ പാലക്കാട്ടെ ഇരുമ്പ് കമ്പനിക്ക് ഓട്ടോ ലേലം ചെയ്തു.
ഓക്കെ, അവകാശികളില്ലാത്തതിന് 2 മാസം 5 വർഷമല്ലേ ഏറ്റവും ഏറ്റവും ചുരുങ്ങിയത് ഒരു വാഹനം സ്റ്റേഷനിൽ കിടക്കുമ്പോൾ അത് തൂക്കി വെക്കുക എന്നുള്ളത്? 2 മാസമായിട്ടുള്ള വാഹനമാണ് കിടക്കുന്നത്. അപ്പൊ മനഃപൂർവ്വം JCB ഉപയോഗിച്ചുകൊണ്ട് ആ വാഹനം തകർത്തിട്ട് ആ വാഹനം ആക്രിക്കാർക്ക് വിൽക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം. സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറി നിന്ന് താണ്ഡവമാടാന് വലിയ രസമാണെന്നാണ് വിചാരം അല്ലെ? ആരും സംസാരിക്കാൻ ആരും സഹായിക്കാനില്ല. ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ ഒരു ദയനീയമായിട്ട് അവസ്ഥ, നിന്ന് വിതുമ്പി കരയാണ്. കാരണം ഈ ഒരു വാഹനം ഓടി കിട്ടുന്ന പണം കൊണ്ട് വേണം അയാളുടെ ഒരു കൊച്ചു കുടുംബം ജീവിച്ച് മുന്നോട്ട് പോവാന്. ഇതിപ്പോ കുറെ കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള പ്രവണതകൾ പോലീസുകാരെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഭരണാധികാരെ കയ്യിൽ നിന്നും സാധാരണക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഓട്ടോറിക്ഷയാണ് ഇപ്പൊ തകർത്ത് തൂക്കി വിറ്റിരിക്കുന്നത്. ഇതെന്താ വല്ല ആക്രിക്കടയിൽ കൊണ്ടുകൊടുത്ത സാധനമല്ല, പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയതാണ്. അപ്പൊ ഏത് പോലീസുകാരനാണോ അത് കൊണ്ടുപോയത് അദ്ദേഹത്തിന് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. എന്ത്? ഈ വാഹനം ഇൻഷുറൻസ് തെറ്റിയിട്ട് 2 മാസം പോലും ആയിട്ടില്ല സ്റ്റേഷനിൽ അല്ലേ? ആ ഒരു വാഹനം എങ്ങനെയാണ് നിങ്ങൾ തൂക്കി വിൽക്കുക? അത് ഓണറെ അറിയിക്കാൻ പോലും നിങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
എന്തായാലും ഇത്രയും കാലമായിട്ട് എൻ്റെ ഉപജീവന മാർഗ്ഗമാണിത്. നഷ്ടപ്പെട്ടതിൽ ആയത്തിലുള്ള ദുഃഖം എനിക്കുണ്ട്.
പരാതി അറിയിക്കാൻ കളക്ടറേറ്റിൽ പോയപ്പോൾ ജില്ലാ പോലീസ് മേധാവിക്ക് അയച്ചിട്ടുണ്ടെന്ന് മറുപടി. ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെത്തിയപ്പോൾ കളക്ടറേറ്റിൽ അന്വേഷിക്കുമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. നീതി കിട്ടാൻ ഇനിയും എത്ര നടക്കണമെന്നറിയില്ല.
പോലീസുകാർക്കെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നീതി കിട്ടാൻ വേണ്ടിയിട്ട് നടന്നിട്ട് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനെ കണ്ണിൽ ചോരയുള്ള ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെയുള്ള ഭരണാധികാരികൾക്കെങ്കിലും കണ്ണിൽ ചോര ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യന് വേണ്ടി സംസാരിക്കണം. ഇവിടെ പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്നുള്ളതാ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്നവരാണ് എന്ന് പറയുന്ന ആളുകൾ പോലും നാളെ നമ്മളെ ചവിട്ടി തേച്ച് അതിന് മുകളിലോട്ട് ചവിട്ടി ചവിട്ടി പോവുകയാണ്. നമ്മുടെ നാടിന്റെ അവസ്ഥ വലിയ പരിതാപകരമാണ്. ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടലുകൾ നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ?